ഹലോ ഗൈസ്, ഇത് ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ മുട്ട ബജിയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് കടലമാവ് എടുത്തു. കടലമാവ് എത്രത്തോളം എടുക്കുന്നു അതിൻ്റെ ഒരു കാൽ ഭാഗം നമ്മൾ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അരിപ്പൊടി ഇട്ട് പുട്ടുപൊടിയോ അരിപ്പൊടിയോ നമുക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, ഉപ്പ്, ലേശം കായപ്പൊടി ഇത് ഇത്രയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഒരു ബാറ്ററാക്കി എടുക്കാം. ബാറ്റർ എന്ന് പറയുമ്പോൾ എന്താ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം. അതാകുമ്പോൾ നമുക്ക് മുട്ടയിലൊക്കെ നന്നായിട്ട് കവർ ചെയ്ത് കിട്ടും. മുട്ട പുഴുങ്ങിയതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ലേശം കുരുമുളക് കൂടി വിതറി കൊടുക്കുക. ശേഷം നമ്മൾ അടുപ്പിൽ ഇരുമ്പ് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ട ഓരോന്നായി ബാറ്ററിലേക്കിട്ട് സ്പൂണ് കൊണ്ട് തന്നെ കോരി ഒഴിച്ച് സ്പൂണ് കൊണ്ട് തന്നെ നമ്മൾ എടുത്തിടാൻ ശ്രദ്ധിക്കണം. കാരണം സ്പൂണ് കൊണ്ട് നമ്മൾ എടുത്തിടുകയാണെങ്കിൽ നമുക്ക് ലേശം പോലും ആ മുട്ടയിൽ മാവ് നന്നായിട്ട് നമുക്ക് കവർ ചെയ്ത് കിട്ടും, നല്ല ഷേപ്പിന് കിട്ടും. അപ്പം നമ്മൾ സ്പൂണും കൊണ്ട് തന്നെ അത് കോരിയിട്ടു രണ്ട് സൈഡും നന്നായിട്ട് ഗോൾഡൻ കളർ ആവുന്നവരെ വറുത്തെടുക്കാം. ഈ സമയത്ത് മാവിലേക്ക് നമ്മൾ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇതാ ഈ ഒരു കനത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുകൂടി ആ ബാറ്ററിലേക്ക് മുക്കി നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് പൊരിച്ചെടുക്കുന്ന സമയം കൊണ്ട് ഉരുളക്കിഴങ്ങിനകം നന്നായിട്ട് വെന്ത് വരും. ഇതാ അങ്ങനെ നമ്മൾ തയ്യാറാക്കിയ മുട്ട ബജിയും ഉരുളക്കിഴങ്ങ് ബജിയും ചമ്മന്തിയും ചായയും നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റിയായിട്ട് ബജ്ജി ചെയ്തെടുക്കാൻ പറ്റും. കാരണം നമ്മൾ ഫ്രഷ് എണ്ണയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് നല്ല ഇരട്ടി ടേസ്റ്റോടെ തന്നെ നമുക്ക് ബജ്ജി കഴിക്കാൻ പറ്റും. അങ്ങനെ ബജ്ജി ഇഷ്ടമുള്ളവർക്ക് ഇതാ മുട്ട ബജ്ജിയും ഉരുളക്കിഴങ്ങ് ബജ്ജിയും.